പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ബലരാമൻ ഇതേ തുടർന്ന് കൃഷിനോട് ഞാൻ ഇല്ലെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നോക്കണമെന്ന് അറിയിച്ചിരിക്കുകയാണ് കൃഷിനോട്. ഇത് കേൾക്കുന്ന കൃഷ്ണ ഞെട്ടിപ്പോകുന്നു. ചേട്ടന് ഒന്നും തന്നെ സംഭവിക്കുകയില്ല, ചേട്ടൻ്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ടാകും, അത് ഞാൻ നൽകുന്ന ഉറപ്പ് തന്നെയാ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷിന് സന്തോഷമാകുന്നുവെങ്കിലും കൃഷ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതേ സമയം മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് സുമിത്രയും ഭർത്താവും. ഇനിയും കാര്യങ്ങളിങ്ങനെ വിട്ടുകളഞ്ഞിട്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതേ തുടർന്ന് നീക്കങ്ങൾ പുതിയ രീതിയിലാണ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് അവർ പുതിയ പ്ലാനിങ്ങുകൾ നടത്തുകയാണ്. ബലരാമനെ എന്തൊക്കെ സംഭവിച്ചാലും ഇല്ലാതാക്കുക തന്നെ വേണം, എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്തേ പറ്റൂ. ഇതേ തുടർന്ന് ബലരാമൻ എവിടെയാണ് എന്ന് മനസ്സിലാക്കുന്ന അവർ കൊട്ടേഷന് വേണ്ടി ആളുകളെ നിയോഗിച്ചിരിക്കുകയാണ്. എന്നാൽ ബലരാമനാകട്ടെ തന്നെ പിന്തുടരുന്നത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി മുന്നിലേക്ക് നീക്കങ്ങൾ പതിയെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതോടെ നീക്കങ്ങൾ പുതിയ വഴിത്തിരിവിൽ എത്തുകയാണ്. സുമിത്രയുടെ ഗുണ്ടകളെ തിരിച്ചറിയുന്ന ബലരാമൻ അവരുമായി ഏറ്റുമുട്ടുകയാണ് ഇപ്പോൾ. കൃഷ് ഇതോടെ സഹായത്തിന് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.